എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കാത്തിരുന്ന പിഎം കിസാൻ സമ്മാൻ നിധിയുടെ തുക വിതരണം നാളെയാണ്. ഇതിനു പുറമെ ഈ ഒക്ടോബർ മാസത്തിൽ പെൻഷൻ കൂടി വരികയാണ്. അപ്പോൾ രണ്ട് സഹായം കൂടി ലഭിക്കുന്ന ആളുകൾക്ക് 3600 ലഭിക്കാൻ പോകുന്നത്. ഇതിന്റെ ആദ്യ വിതരണമാണ് കേന്ദ്ര സർക്കാരിന്റെ പിഎം കിസാൻ സമ്മാൻ നിധിയുടെ 2000 രൂപയുടെ വിതരണം. അത് നാളെയാണ് നടക്കാൻ വേണ്ടി പോകുന്നത്. ഇതിന്റെ ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഒക്ടോബർ മാസത്തിലെ സർക്കാർ ആനുകൂല്യങ്ങളുടെ വിതരണം നാളെ മുതൽ ആരംഭിക്കുകയാണ്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 18-ാം ഗഡു മൂന്നാം മോദി സർക്കാർ അധികാരമേറ്റ് 100 ദിവസം പിന്നിടുമ്പോൾ വിതരണം ചെയ്യുകയാണ്. പിഎം കിസാൻ സമ്മാൻ നിധിയുടെ 17-ാം ഗഡു മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ വന്ന ഉടനെ തന്നെ വിതരണം ചെയ്തിരുന്നു. ഈ സർക്കാർ ആദ്യം ഒപ്പിട്ട ബില്ലും പിഎം കിസാൻ സമ്മാൻ നിധിയുടേതായിരുന്നു. രാജ്യത്തെ 9.5 കോടി കർഷകരുടെ അക്കൗണ്ടിലേക്കാണ് 2000 രൂപ വീതം വിതരണം ചെയ്യുന്നത്. ഇതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയാക്കി. 2022 ഒക്ടോബർ 5 നാളെ ഉച്ചക്ക് 12 മണിക്കാണ് തുക വിതരണം നടക്കുന്നത്. PM event വെബ്സൈറ്റിൽ ഇതിൻ്റെ കൃത്യമായിട്ടുള്ള സമയവും തീയതിയും വ്യക്തമാക്കി അറിയിപ്പ് എത്തിയിട്ടുണ്ട്. പിഎം കിസാൻ സമ്മാൻ നിധി തുക പതിവ് പോലെ പൊതുചടങ്ങിൽ വെച്ച് ഈ ഒരു റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുന്നതോടുകൂടി ഇതിൽ അംഗങ്ങളായിട്ടുള്ള ആളുകളുടെ അക്കൗണ്ടിലേക്ക് പതിവ് പോലെ 2000 രൂപ വീതം കയറി തുടങ്ങും. എല്ലാവർക്കും ഒരുമിച്ച് കയറിക്കോളണം എന്നില്ല. തുക വിതരണം നടന്ന് 12 മണിക്ക് ശേഷം തന്നെ തുക എത്തിത്തുടങ്ങുമ്പോൾ ചില ആളുകൾക്ക് നാളെ തന്നെ തുക എത്തും. മറ്റു ചില ആളുകൾക്ക് തൊട്ടടുത്ത ദിവസം ഞായറാഴ്ച ആയതുകൊണ്ട് ബാങ്ക് അക്കൗണ്ടിലേക്ക് കയറുമോ എന്നറിയില്ല. എത്തിയിട്ടില്ല എങ്കിൽ തിങ്കളാഴ്ച മുതൽ ആ ഒരു തുക നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരും. ഭൂരിഭാഗം ആളുകൾക്കും നാളെ ശനിയാഴ്ച തന്നെ ഈ ഒരു തുക എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഇതാണ് പ്രധാനമായിട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. പിഎം കിസാൻ സമ്മാൻ നിധിയുടെ 18-ാമത്തെ ഗഡു വിതരണ സമയവും തീയതിയും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നാളെ ഉച്ചയ്ക്ക് 12 മണിക്കാണ് ഇതിൻ്റെ വിതരണം നടക്കുന്നത് എന്നുള്ള പ്രധാന അറിയിപ്പാണ് പറയാനുള്ളത്. എന്തായാലും പിഎം കിസാൻ സമ്മാൻ നിധി വിതരണത്തോടു കൂടി ഒക്ടോബർ മാസത്തെ ആനുകൂല്യങ്ങളുടെ വിതരണമാണ് ആരംഭിച്ചിട്ടുള്ളത്. കൂടാതെ ഒക്ടോബർ മാസത്തിൽ സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യുന്ന സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന്റെ ഒരു ഗഡു കൂടി ലഭിക്കുന്നതാണ്. 20ഓടുകൂടി ഇതിന്റെ അറിയിപ്പ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും വരും. പെൻഷൻ വിതരണത്തിന് വേണ്ടി സർക്കാരിന് തുക കണ്ടെത്തേണ്ടതുണ്ട്. കടമെടുത്തതിന് ശേഷമായിരിക്കും അതിൻ്റെ ഒരു വിതരണം ഉണ്ടാകുക. 900-ഓളം കോടി രൂപയാണ് സർക്കാരിന് ഇതിനു വേണ്ടിയിട്ട് ആവശ്യമുള്ളത്. കടമെടുത്ത് ആ ഒരു തുക വിതരണം നടത്തുമ്പോൾ 62 ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളിൽ 2024 ഇപ്പോൾ നടന്ന മസ്റ്ററിംഗ് പൂർത്തീകരിച്ചവർക്കെല്ലാം ഈ ഒരു 1600 ലഭിക്കുമ്പോൾ കുറേ പേർക്ക് മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തത് മൂലം ആ ഒരു പെൻഷൻ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകുന്ന വിവരങ്ങളാണ് വരുന്നത്. 25ഓട് കൂടിയിട്ടാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക എത്തിച്ചേരുക. അതിനുശേഷം കയ്യിലേക്കും ഈ ഒരു തുക എത്തിച്ചേരുന്നതാണ്. ആ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.